വിശപ്പ് പ്രശ്നമില്ലല്ലോ. ഓക്കെ, ഒരു നാല് കുട്ടികൾ വേഗം ഓടിച്ചാടി വന്നോളൂ, വേഗം ഒരു ക്ലാപ്പ്.
ഇനി നിങ്ങൾക്കുമാകാം ഒരു പ്രൊഫഷണൽ mentalist. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിച്ച് ആയിരങ്ങളെ മെന്റലിസത്തിന്റെ പറുദീസയിലെത്തിച്ച world record holder KJ Paul sir ഇതാ കാസർഗോഡ്. പോലീസുകാർ, അധ്യാപകർ, ഡോക്ടർമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, വിദ്യാർത്ഥികൾ, നഴ്സുമാർ തുടങ്ങി ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ളവരെ mentalism പഠിപ്പിച്ച സാക്ഷാൽ പോൾ സാർ തുളുനാടൻ മണ്ണിലെത്തി കാസർഗോട്ടും mentalism workshop നടത്തുന്നു.
പ്രസ് ചെയ്ത് പിടിച്ചോ. എന്നിട്ട് നല്ലൊരു ഒറ്റയടി പറ്റിയില്ല, ഒന്ന്
ക്ലാസ് മുറികളിലും പൊതുവേദികളിലും കുടുംബ സദസ്സുകളിലും മെന്റലിസത്തിന്റെ നിരവധി സ്കിൽ അവതരിപ്പിച്ച് നിങ്ങൾക്കും സ്റ്റാർ ആവാം. അതോടെ നാട്ടിലും വീട്ടിലും നിങ്ങളൊരു ഹീറോ ആയി മാറും.
ഈ ബുക്ക് ഒന്ന് ഇങ്ങനെ റിഫിൾ ചെയ്യാം. റിഫിൾ ചെയ്യുന്ന സമയത്ത് സാറിന് സ്റ്റോപ്പ് പറയാം. സ്റ്റോപ്പ് പറയുമ്പോൾ സാർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വേർഡില്ലേ, ഫസ്റ്റ് വേർഡ് സാർ ഒന്ന് not ചെയ്യണം. അപ്പോൾ ഞാനൊന്ന് റിഫിൾ ചെയ്യണേ. സ്റ്റോപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് സ്റ്റോപ്പ് പറയുക.
സ്റ്റോപ്പ്.
ഓക്കെ സാറ്, ഈ പുസ്തകത്തിൻ്റെ മുകളിൽ കൈ വെച്ച് സാർ എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കുക. ഞാൻ പറയുന്ന ലെറ്റേഴ്സ് ഉണ്ടോ എന്ന് സാറൊന്ന് പറയാം. ഫസ്റ്റ് ലെറ്റർ എസ് ആണോ?
അതെ.
എസ് ആണ്. സിമ്പിൾ വേർഡാണോ?
Simple word.
ഞാനിതിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ആ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റോപ്പാണോ സാർ വിചാരിച്ചത്?
അതെ.
മനുഷ്യന്റെ ചിന്തകളെയും ഓർമ്മകളെയും ഭാവനകളെയും ഒരു രസച്ചരടിൽ കോർത്തിണക്കി പുതിയ ഒരനുഭൂതിയുടെ ക്യാൻവാസിലേക്ക് നമ്മെ നയിക്കുന്നു. മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് പറയാനും അവരുടെ മനസ്സ് വായിക്കാനും mentalism വഴി കഴിയുന്നു.
എല്ലാ ചീട്ടുകളും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓക്കെ. ഓക്കെ, ഇതെടുത്തോളൂ. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വെച്ചോളൂ. ഞാൻ ഒന്നും കൂടെ റിഫിൾ ചെയ്യാം. ഓക്കെ, ഇതാ. ഓക്കെ, അതൊന്ന് കാണിച്ചോളൂ എല്ലാവരെയും. അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചോളൂ.
ഭയം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അലസത, ഉത്കണ്ഠ, ആകുലത ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം mentalism എന്ന മനോഹരമായ ആർട്ട് ഫോമിലൂടെ. കൂടുതൽ അറിയാനും പഠിക്കാനും കാസർഗോട്ടുകാർക്ക് നല്ലൊരു അവസരമാണ്. ഇതിന് പ്രായപരിധിയില്ല. 13 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ആർക്കും ഇതിൽ ചേർന്ന് പഠിക്കാം. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന mentalism practical certificate course December 7-ന് ഞായറാഴ്ചയാണ് കാസർഗോഡ് നടക്കുക.
നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ലോക റെക്കോർഡ് വിന്നർ പോൾ സാറിന്റെ ശിക്ഷണം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4:30 വരെ. പരിമിതമായ സീറ്റുകൾ മാത്രമാണ്. ഇന്ന് തന്നെ ചേരുക. ഓർക്കുക, ഡിസംബർ 7 ഞായറാഴ്ച, കാസർഗോഡ്. This news by Jayanadam desk.